എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ തമ്പനിയിൽ കണ്ടെന്ന് പേടിക്കണ്ട, നമ്മുടെ ചാനലൊന്നും കുക്കിംഗ് ചാനലൊന്നും ആയിട്ടില്ല. നമ്മുടെ ബാംഗ്ലൂരുള്ള കുറേ മല്ലു ടീംസ് ചേർന്നിട്ട് നൈറ്റ് ഒരു തട്ടിക്കൂട്ടിയ സെറ്റപ്പാണിത്. അപ്പം നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോയും കൂടെ എടുത്തായിരുന്നു. അപ്പം ഇത് നമ്മൾ അൽഫാമും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ ചെറിയ തട്ടിക്കൂട്ടാണ്, ആദ്യത്തെ പരിപാടിയാണ് ഇത്. ഇത് വിജയിക്കുകയാണെങ്കിൽ നമ്മൾ അടുത്തത് ഇതിൽ നന്നായിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ഓരോ ടീമും ഓരോ സെക്ഷനായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. കുറേ പേര് ടെറസിൻ്റെ മണ്ടയ്ക്ക് അൽഫാം ഉണ്ടാക്കുന്നതിൻ്റെ പരിപാടിയിലാണ്. ഞങ്ങൾ അടുക്കളയിൽ സവാള ഏരിയയിൽ ഉള്ളി ഏരിയയിലൊക്കെ ആയിട്ട് ഇവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് കൽക്കരി കിട്ടിയതെന്ന് പറഞ്ഞാൽ നമ്മുടെ സൈഡിൽ കൂടെ ട്രെയിൻ പോകുന്നുണ്ട്. അപ്പോൾ ട്രെയിൻ പിടിച്ചിട്ടപ്പോൾ ട്രെയിനിൽ കൽക്കരി പോകുന്നതായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ ഈ കൽക്കരി അടിച്ച് മാറ്റിയത്. ഇന്ത്യൻ റെയിൽവേയുടെ അതിൻ്റെ നന്ദി ഞങ്ങൾ കൃതാർത്ഥമായി അറിയിച്ചു കൊള്ളുന്നു. അതേപോലെ നമ്മൾ ചിരട്ട വെച്ചിട്ടാണ്, കർപ്പൂരം വെച്ചിട്ടാണ് ഇത് കത്തിക്കുന്നത്. ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ വന്യായ കാറ്റാണ്. എത്ര വട്ടം കത്തിച്ചിട്ട് ഈ കുന്തോന്ന് കത്തിയെന്നറിയോ? ഏ എത്ര വട്ടം കത്തിച്ചതറിയോ? ഇവിടെ ഭയങ്കര കാറ്റാണ് കണ്ടടാ, നിങ്ങൾ കണ്ടോ എത്ര വട്ടം ഈ കത്തിക്കുന്നതിനെ ഞങ്ങൾ ചീത്ത വിളിച്ച് ചീത്ത വിളിച്ച് ഇനി അവൻ്റെ വഴിയായി. ഇച്ചിരി ടാസ്ക് പിടിച്ച പണിയായിരുന്നു ഇത് കത്താൻ. കത്തിക്കഴിഞ്ഞാൽ എൻ്റെ മോനെ ഈ കനലെന്ന് പറഞ്ഞാൽ അന്യായ ചൂടാണ്, കാണുന്ന പോലൊന്നുമല്ല, സമ്മതിക്കണം ഇത് ഉണ്ടാക്കുന്നവന്മാർ. അപ്പം എങ്ങനെയൊക്കെയോ ചിരട്ടയെ തീ പിടിച്ച് ചിരട്ടയെ തീ പിടിച്ച് ഇനി കനൽ കത്തി വരാനാണ് അതിനൊരു ചടങ്ങ്. ഇതിന് നല്ല വീശി വേണം. നല്ല വീശി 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 ഞങ്ങളൊരു വഴിയായി. ഇപ്പോൾ എല്ലാം കൂടെ കണ്ടോ വട്ടം കൂടി ഇരിക്കുന്നത്. ഇത് കത്തി വരാൻ ഏതാണ്ട് ഒരു മണിക്കൂർ കൂടുതലെടുത്ത് ഈ സാധനം മൊത്തം ഒന്ന് കത്താനാണ്. പെയിൻറ്റിൻ്റെ ഡപ്പയൊക്കെ എടുത്തായിട്ടാണ് വീശുന്നത്. കനൽ കുറേയൊക്കെ കനൽ കത്തി വന്നിട്ടുണ്ട്. നല്ല വീശി വേണം. വീശാൻ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഇത് നടക്കത്തുള്ളൂ ഈ പരിപാടി. ഞങ്ങൾ ആദ്യമായിട്ടായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയത്. അപ്പം നമ്മൾ വീശി വീശി ഏറെക്കുറെ തൊണ്ണൂറ് ശതമാനം കത്തി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കമ്പനിയുടെ തന്നെ സ്വന്തം ഗ്രില്ലാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എസ് എസിൻ്റെ നല്ല ഒന്നാന്തരം ഗ്രില്ലാണ്. പക്ഷേ എടുത്തപ്പോൾ ഇച്ചിരി വലുത് നോക്കി എടുക്കേണ്ടതായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ നെറ്റ് നെറ്റിൻ്റെ ഗ്യാപ്പ് വലുതായിപ്പോയി. നമ്മുടെ കോഴിയൊക്കെ അതിനകത്ത് കൂടെ ഇറങ്ങി തീക്കകത്തി പോയിട്ട് അവിടെ നിന്ന് ചുട്ടാണ് നമുക്ക് കിട്ടിയത് പല പീസുകളും. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ ഇച്ചിരി ചെറിയ ഗ്യാപ്പുള്ള നെറ്റ് എടുക്കാൻ സൂക്ഷിക്കുക. അപ്പം നമ്മൾ ആദ്യത്തെ പീസ് ഉദ്ഘാടനം ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ അതിൽ നിന്ന് ഊരിപ്പോകാനുള്ളതുണ്ടാടാ, ഇറങ്ങിപ്പോകുന്നതാണ്ടാ. ഇതാ ഞാൻ പറഞ്ഞത്, ചെറിയ നെറ്റ് വേണമെന്ന് അന്ന് പറഞ്ഞതാ, കേട്ടില്ലാരും. അപ്പം നമ്മൾ കുറേ പീസൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് സെക്ഷനായിട്ട് വെക്കാനുള്ള ചിക്കൻ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണ് വെക്കുന്നത്. എല്ലാം കൂടെ വെച്ചാൽ അല്ലെങ്കിൽ അലമ്പായി പോകും. അത് കണ്ടോ, നൈറ്റ് എടുത്തിയപ്പോൾ കണ്ടോ നല്ല കനലൊക്കെ തിളങ്ങി തിളങ്ങി ആ കോഴിയെ തിരുന്ന് ചുട്ട് വരുന്ന കണ്ടാ, കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. ആ അപ്പം നമ്മൾ കറിവേപ്പില വെച്ചിട്ടാണ് ബട്ടർ മുക്കി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത്. ടേസ്റ്റ് കൂടെ വളരെ നന്നായിരിക്കും. ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ ഞങ്ങൾ പരീക്ഷിച്ചതാണ്. കൊള്ളാം, സംഭവം കൊള്ളാം. അപ്പോൾ ബട്ടർ ഇങ്ങനെ എടുക്കുക, കറിവേപ്പില എടുക്കുക, അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് തേച്ച് കൊടുക്കണം. ഒരു സൈഡ് മാത്രം വേവാതെ നോക്കണം. തിരിച്ച് ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ടില്ലെങ്കിൽ ഒരു സൈഡ് മാത്രം ഇരുന്ന് കരിഞ്ഞ് കിട്ടുന്നതാണ്. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കണ്ടോ, കുറേ എണ്ണം ഒരു പണിയില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ. ഇത് ഞങ്ങളുടെ കമ്പനിയും സൈറ്റുമാണ് ഈ കാണുന്നത്. നിങ്ങൾ കണ്ടോ, ടെറസിൻ്റെ മണ്ടയ്ക്ക് ചന്ദ്രനും ഉണ്ട് ഞങ്ങൾക്ക് കൂട്ട്. കുറേ എണ്ണങ്ങൾ വട്ടം കൂടിയിരുന്ന് ഉണ്ടാക്കുന്നു. ഇതാണ് പരിപാടി. അല്ലാതെ എന്നും ജോലി ജോലി ജോലി, രാവിലെ എണീറ്റ് ജോലിക്ക് വന്ന് വൈകിട്ട് വന്ന് കിടക്കുന്നു. ഇത് തന്നെ റിപ്പീറ്റ് എന്ന് പറഞ്ഞാൽ എന്ത് ലൈഫിൽ എൻജോയ്മെൻറ്റ്. ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂരിൽ ചെന്ന് കുറേ കന്നഡ ടീംസിൻ്റെ അടുത്ത് പെട്ട് പോയതാണ്. അപ്പോൾ അവിടുന്ന് കുറേ മലയാളി ടീംസിനെ ഇങ്ങനെ കണ്ടുമുട്ടി ഇങ്ങനെ തട്ടിക്കൂട്ടിയ ഒരു സെറ്റപ്പാണിത്.
പറയാമല്ലോ, കേരളത്തിൽ നിന്ന് പോയിട്ട് ഇങ്ങനെയൊക്കെ വല്ല ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം അത് വേറെ തന്നെ. നമുക്ക് പല സ്ഥലത്തുള്ള പല കൂട്ടുകാരെ, മലപ്പുറം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, അങ്ങനെ പല സൈഡിൽ നിന്നുള്ള പല കൂട്ടുകാരും ഇങ്ങനെ ഒത്തുകൂടി നമുക്ക് ഇങ്ങനെ കിട്ടിയപ്പോൾ നല്ല അടിപൊളി ഒരു വൈബായിരുന്നു കേട്ടോ. സെറ്റ് ടൈമായിരുന്നു. ഇതൊക്കെയല്ലേ ലൈഫിൽ ഓർത്തിരിക്കാൻ പറ്റുന്നത്. അല്ലാതെ ചുമ്മാ എന്നും ജോലിക്ക് പോവുക, വൈകിട്ട് വരിക, ഇത് തന്നെ റിപ്പീറ്റ് അടിച്ചിട്ട് എന്ത് രസം. പലപ്പോഴും നമുക്കൊരു എൻജോയ്മെൻറ്റ് വേണ്ടേ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അവസരം കിട്ടുമ്പോൾ നിങ്ങൾ ഇറങ്ങുകയെന്നേ, ഇതൊക്കെയല്ലേ രസം. അപ്പോൾ കണ്ട് നമ്മുടെ ചിക്കന് ഒരു സൈഡ് മൊത്തം റെഡിയായി മൊത്തം തിരിച്ചിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടെ റെഡിയായിട്ട് വേണം യുവമാരെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അടുത്ത ടീമിനെ ഇറക്കാൻ. കണ്ടോ, കണ്ടിട്ട് തന്നെ കൊതി വരും. നല്ല മൊരിഞ്ഞും കണ്ട ഗ്രില്ലിൻ്റെ ഷേപ്പ് വന്നാണ്ടാ. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആണെങ്കിൽ ഞങ്ങൾ പ്രൊഫഷണലാണ്, പ്രൊഫഷണൽ. കണ്ടാ ആ പീസൊക്കെ നല്ലപോലെ വെന്ത് കണ്ടിട്ട് തന്നെ തിന്നാൻ തോന്നും. അപ്പം ഓരോ സെക്ഷൻ കഴിഞ്ഞ് നമ്മുടെ കമ്പനിയുടെ നമ്മുടെ സൈറ്റ് എഞ്ചിനീയറാണ് ഇതിൻ്റെ ഈ മറിച്ചിടലും എടുക്കലും ഒക്കെ കൈകാര്യം ചെയ്യുന്നത്. പുള്ളി അതിൽ അഗ്രഗണ്യനായതുകൊണ്ടാണ് പുള്ളി അതിൽ ഏൽപ്പിച്ചത്. പുള്ളി ഇളക്കാൻ മിടുക്കനാണ് കമ്പനിയിൽ പരക്കെ ഒരു സംസാരമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുള്ളി ആ ജോലി ഏൽപ്പിച്ചത്. അപ്പം നമ്മുടെ കൽക്കരി ഒരു സെക്ഷൻ കഴിഞ്ഞപ്പോഴേക്കും കുറേയൊക്കെ തീർന്നായിരുന്നു. അപ്പം നമ്മൾ ചാക്കലിവിടെ സ്റ്റോക്കാക്കി വെച്ചാൽ മുക്കുമ്പോൾ എന്തായാലും നല്ലപോലെ മുക്കണമല്ലോ. അപ്പം നമ്മളിങ്ങനെ സൈഡിൽ കൂടെ ഒരു നെറ്റ് വെച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കണം, മണ്ടക്കൂടെ ഇട്ട് കൊടുക്കാൻ നോക്കല്ല, അതേ മൊത്തം ചാരമൊക്കെ ആയി സീനാകും. അപ്പോൾ അത് നമുക്ക് ഇരട്ടിപ്പണിയാണ്. അപ്പോൾ സൈഡിൽ കൂടെ ഇടാൻ നോക്കാവൂ. അപ്പോൾ അതിങ്ങനെ വീശണം, വീശാൻ അറിയാവുന്നവരെ ഇത് ഏൽപ്പിക്കാവൂ. വീശുന്നതെന്ന് പറഞ്ഞാലാണ് ഇതിൻ്റെ മെയിൻ. ഇടയ്ക്ക് തീ കെട്ടുപോയാൽ തീർന്നു, പകുതിക്ക് വെച്ച് തീർന്നു, പിന്നെ അതിൻ്റെ ഒരു കത്തി വരാൻ എൻ്റെ മോനെ എത്ര നേരം എടുക്കുമെന്നറിയോ. അപ്പം അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതാണ്ട് ഞങ്ങളിങ്ങനെ ഓരോ പീസ് ഇങ്ങനെ വെന്തോ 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 എന്ന് എത്ര നേരം തുടങ്ങിയ പരിപാടിയാണെന്നറിയാവോ. ഇച്ചിരി ടാസ്ക് പിടിച്ച പണിയാണ്. നമ്മൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ തോന്നും ഞങ്ങൾ അരമണിക്കൂർ അല്ലെ പത്ത് മിനിറ്റ് കൊണ്ട് തീർന്നു എന്നൊക്കെ തോന്നും. വെറുതെ ഞങ്ങളിത് ഉച്ചയ്ക്ക് തൊട്ട് പ്ലാൻ ചെയ്ത സാധനമാണ് ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ട് തീരാതെ ഇപ്പോൾ ഇരിക്കുന്നത്. നാളെ ഇനി എല്ലാത്തിനും വേണ്ടി ജോലി ആണ്ടാ താഴെ പോയി, കൊതി പോയി, എല്ലാത്തിൻ്റെയും കൊതിയാണ് താഴെ പോയി. അതിൽ അതിനകത്തിട്ട് രണ്ട് ഏതെങ്കിലും ഭാഗ്യമുള്ളവന്മാർക്ക് കിട്ടും, അത് വേറെ കാര്യം. അപ്പോൾ ദാണ്ടെ ഒരു സെക്ഷൻ നമ്മൾ തീർന്നിട്ടുണ്ട്. ഓരോന്നോരോന്ന് റെഡിയായ ചേട്ടന്മാരെയൊക്കെ പറക്കി പറക്കി നമ്മൾ പാത്രത്തിലോട്ട് ഇടുകയാണ്. ഏഹ് അപ്പോൾ പിന്നെ നിങ്ങൾ സെക്ഷൻ രണ്ടാമത്തെ സെക്ഷൻ ഇടുന്നത് നിങ്ങൾ കാണിക്കണം. ഞാൻ ഓടിച്ചു വിടാം, നിങ്ങൾക്ക് ബോറടിക്കും അല്ലേ എൻ്റെ സംസാരം കേട്ട് അല്ലേ, കാര്യമല്ലേ പറഞ്ഞേ, ബോറടിക്കത്തില്ലേ, ഓടിച്ചു വിടാം. അപ്പം നമ്മൾ രണ്ടാമത്തെ സെക്ഷൻ ഇട്ടിട്ട് ഇളക്കാൻ തുടങ്ങുകയാണ്. സോറി, ഇളക്കാനല്ല, നമ്മൾ വീശാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ വീശി ഇവിടെ സെറ്റാകുന്നുണ്ട്. വീശി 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 അടുത്ത ടീമെല്ലാം റെഡിയാണ്, പറക്കി വെക്കണം. എന്നുണ്ട് ഇതൊരെണ്ണം ഇച്ചിരി വേവാനുണ്ടായിരുന്നു, അതാ അങ്ങോട്ട് പിറക്കി വെച്ചത്. അപ്പോൾ വേണ്ട കണ്ടോ, അടുത്തത് നല്ല മസാലയൊക്കെ നല്ലപോലെ പിടിച്ചതാണ് കേട്ടോ, നല്ലപോലെ സെറ്റാക്കി പിടിച്ച് വെച്ചത്. എത്ര നേരം ഇരുന്ന് പുരട്ടിയതാണെന്നറിയോ. ഓരോരുത്തർ ഓരോരുത്തരോരുത്തർ മാറി മാറി പുരട്ടി. ഇത് റെഡി ആയവന്മാർ, മറ്റേത് റെഡിയാത്തവന്മാർ കണ്ടോ. ഇത്രയും കൂടെ ഇവന്മാരോടെ കഴിഞ്ഞാൽ നമുക്ക് പരിപാടിയിലിട്ട് അങ്ങോട്ട് കടക്കാം, അല്ല കിടക്കാം.
അപ്പോൾ ദാണ്ട കണ്ടോ, ഇതിനെ റെഡിയായി വരണം. നല്ല ടൈം. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഈ ബട്ടറും കറിവേപ്പിലയും മറന്നു പോലെ കേട്ടോ. ഇത് ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇത് ഇടയ്ക്കിടയ്ക്ക് തേച്ച് തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അതെന്താ പറയുക, ഇങ്ങനെ ഡ്രൈ ഇങ്ങനെ വരണ്ടിരിക്കും സാധനം. അത് കഴിക്കാൻ ഒരു ഗുമ്പില്ല. ഈ ബട്ടറിൻ്റെ ആ കൊഴുവഴുപ്പിൽ ഇതിങ്ങനെ ബ്ലാ ബ്ലാന്നിരിക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേക്കുക, തിരിച്ചിടുക, തേക്കുക, തിരിച്ചിടുക, ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യണം. നമുക്ക് താഴെ വേറെ ടീമുണ്ട്, അവരെ പോയി നോക്കിയാലോ. എന്നാ മെയിൻ ഷെഫും രണ്ടും കൂടി ഒരു ചിക്കൻ കറിയുടെ പരിപാടിയാണ്. ചിക്കൻ കറി ഏതാണ്ടൊക്കെ തിളച്ച് നല്ല ഗുളു ഗുളു ഗുളുവാന്ന് പറഞ്ഞിരിക്കുന്നു. പണ്ടൊക്കത്തെ പരിപാടി കഴിഞ്ഞ് നമ്മുടെ സൂപ്പർവൈസർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മയോണൈസ്, എൻ്റെ മോനെ എന്നാ ടേസ്റ്റ് ആയിരുന്നു. ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിൽ അടിപൊളി ടേസ്റ്റ്. ഇത് ടൊമാറ്റോ സോസും ഓനിയനും കൂടെ ചേർത്ത് എന്തോ ഒരു പരിപാടി, എന്താ വേണമെങ്കിലും ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെന്നാണ് തോന്നുന്നു. എന്നാ ടേസ്റ്റ് ആയിരുന്നു അറിയോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടി പൊറോട്ട നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിച്ച്, അടിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിച്ച് പകുതി ഹാഫ് കുക്ക് ചെയ്ത് എടുക്കുന്നു. നമ്മുടെ അമലങ്ങ് ഏറ്റെടുത്തു പൊറോട്ട അടിക്കാൻ. പുള്ളിയുടെ തന്നെ സിംഗിൾ ഷോട്ട് കുറേ എണ്ണം വേണമെന്ന് പറഞ്ഞതിന് എല്ലാ ആവശ്യത്തിനും ഇട്ടിട്ടുണ്ട്. ഇവിടെ സൈഡിൽ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങ് പുറകിലൊരുത്തന്നെ പൊറോട്ടയുടെ മല്ലിടുന്ന കണ്ടോ കണ്ടോ കണ്ടോ, നിങ്ങൾ കണ്ടില്ലെങ്കിൽ നോക്കൂ, പുറകിലൊരുത്തൻ മല്ലിടുന്നുണ്ടോ അവിടെ കണ്ടോ, പൊക്കി കാണിക്കുന്നത് കണ്ടോ. ആ സന്തോഷം നിങ്ങൾ കാണാതെ പോകരുത്. എൻ്റെ മോനെ അതിനെ നീ കൊന്നോട്. കണ്ടോ എന്താ വന്ന് ഉണ്ടോ, പൊറോട്ടയാണ് പോലും പൊറോട്ട. ഇത്രയും അടി കഴിഞ്ഞിട്ടാണല്ലോ നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ പൊറോട്ടയും ആലോചിക്കുമ്പോൾ. അപ്പം പൊറോട്ട കുറേ കഴിക്കാനുള്ളത് റെഡി ആയിട്ടുണ്ട്. അവിടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ പരിപാടിയും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പൊറോട്ട ഉണ്ട്. ഇനി എല്ലാവർക്കും നമുക്കിത് ഒരേപോലെ വീതിക്കണം. എല്ലാവരും ഓരോരോ പ്ലേറ്റും കൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും പ്ലേറ്റ് നേരത്തെ തറയെ വെച്ചിട്ടുണ്ട്. നമുക്ക് തറ വെക്കാനുള്ള സൗകര്യമുള്ളൂ, നമ്മുടെ റൂം റെൻറ്റിനെടുത്തായോണ്ടേ. അപ്പോൾ എല്ലാവർക്കും കറക്റ്റ് പീസ് എണ്ണി ഞാനത് വീതിച്ചു കൊടുത്തത്. കറക്റ്റ് പീസാണ്, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പക്ഷപാതമില്ല, എല്ലാവർക്കും ഒരേപോലെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ മയോണൈസ്, ഇത് എന്താ പറയാ, ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും ഇത് കിടുക്കാച്ച സാധനമായിരുന്നു മയോണൈസ്. ഇന്നും ഉണ്ട് അതിൻ്റെ ടേസ്റ്റ് വായിൽ. എങ്ങനെ പറ്റിയെന്നാ, അബദ്ധത്തിൽ പറ്റിയത്, അല്ലാതെ വരാൻ വഴിയില്ലേ. എന്നാലും അത് കൊള്ളായിരുന്നു. പിന്നെ പൊറോട്ട വേണ്ടാത്തവർക്ക് നമ്മൾ ബ്രെഡ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ടൊമാറ്റോ സോസും സവാളയും ഏതാണ്ടൊക്കെ ചേർത്തടിച്ചത് എന്താ പറയുന്ന ആ എന്നാലും അത് വലിയ തലക്കേടില്ലായിരുന്നു. നമുക്ക് ഈ ഇതിൻ്റെ കൂടെ കിട്ടുമല്ലോ. ഇനി അഭിപ്രായം ചോദിക്കാം.
ഇങ്ങാണ്ടാ ഇങ്ങാണ്ട ആ
ഇത് നമ്മളെ ചെക്കൻ വലിയ നാണക്കാരനാണ്. മറ്റേതൊക്കെ എന്ത് ചെയ്യുന്ന ഈശ്വര, ഇത് ഇംഗ്ലീഷാ, വാ തുറന്ന് ഇംഗ്ലീഷ്, ആ വഴിക്കോട്ട് പോവുകയും ചെയ്യുന്നു.
ഹലോ, ഇങ്ങാണ്ട
ഇത് നമ്മുടെ സേഫ്റ്റിയാണ്, ഇച്ചിരി ഗൗരവക്കാരനാണ്.
ഏയ് ഇങ്ങോട്ട് ദോ ദോ പോന്ന് ഡേ ഇങ്ങോട്ട് വിഷ്ണു
ക്യാമറ കണ്ടാ ഓടുന്നു. ഇതിനൊക്കെ എവിടുന്ന് വരുന്നത്? നമ്മുടെ നമ്മുടെ എല്ലാം എല്ലാമായ ടീം മാനേജറാണ്.
ഹലോണാ പുള്ളി ബിസിയിലാണ്.
അതിൻ്റെ ജാടയൊന്നുമില്ല, പാവം ഒരു മനുഷ്യനാണ്, വയനാട്ടുകാരനാണ് കേട്ടോ.
ഇങ്ങോട്ട്
കണ്ടോ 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 ആ സന്തോഷം കണ്ടോ.
ഓക്കെ, വിളമ്പാൻ നിൽക്കുന്നേ.
ഇത് നമ്മുടെ എല്ലാം എല്ലാമായ സൈറ്റ് എഞ്ചിനീയറാണ്.
ഇയാള് കഴിച്ചോ?
മുഖം കാണിക്കാൻ താല്പര്യമില്ല.
നിങ്ങൾക്ക് ഇച്ചിരി നാണക്കാരനാണ്, അതുകൊണ്ട് ക്യാമറയ്ക്ക് മുമ്പ് വരത്തില്ല.
വലിയ ഫുട്ബോൾ പ്ലെയറാണ്, മെസ്സിയുടെ വലിയ ആരാധകനാണ്.
ഇത് നമ്മുടെ മെയിനാ മെയിൻ ടീം മെയിൻ ആളാണ്.
ഇത് നമ്മുടെ ഷെഫ്, എൻ്റെ മോനെ. പുള്ളി തൊടുന്നതെല്ലാം പൊന്നാ. പുള്ളി എങ്ങെന്ത് വെച്ചാലും അടിപൊളിയാണ്.
കൊടുക്കട്ടെ, അവരെ വിട്ടേക്കാം. നമ്മുടെ പിള്ളേർ നമ്മുടെ പിള്ളേർ ഇവിടുന്ന് കഴിച്ചോണ്ടിരിക്കുക.
മയോണൈസൊക്കെ പുള്ളിയാ ഏറ്റത്. എങ്ങനെ പറ്റിയെന്തോ. ഇത് നമ്മുടെ രണ്ട് അമ്പലം വരും, ഒന്ന് തെക്കോട്ട് ഒന്ന് വടക്കോട്ട് ഇരിക്കുന്ന കേട്ടോ.
നമ്മുടെ മുതൽ അമലെ എങ്ങനെയുണ്ടാ?
ഇനി നമുക്ക് ആരും അറിയാതെ ഒരുത്തൻ പോയി പെരക്കകത്ത് പോയി പാത്തിരുന്ന് കഴിക്കുന്നുണ്ട.
ഓരോരുത്തരാണ്ട് അവിടെ പാത്തിരുന്ന് കഴിക്കുക. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ഇങ്ങനെ സീനി ആരും അറിയാതെ മുങ്ങി, ഞങ്ങൾ കണ്ടില്ല കന്നെ. ഇനി നമുക്ക് കഴിച്ചു നോക്കണ്ടേ. പൊറോട്ട വാങ്ങിച്ചതായിട്ട് ഇച്ചിരി കട്ടിയുണ്ടായിരുന്നു. പിന്നെ ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ട് വരുന്നുമില്ലല്ലോ, മയോണൈസ് അങ്ങോട്ട് മുങ്ങിയിട്ട് നല്ല കരിയാത്ത പീസ്, കരിഞ്ഞതൊന്നും അല്ല കേട്ടോ, കരിയാത്ത പീസ് അങ്ങോട്ട് എടുത്ത് ഒന്ന് വായിലോട്ട് വെക്കണം. എൻ്റെ മോനെ സൂപ്പറായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
അടിപൊളിയാണ്, സൂപ്പർ.
അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് തീരുവാണ്, പെട്ടെന്ന് തീർന്നില്ലയോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറെ ഏതെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.